പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്നേഹ വന്ദനം അറിയിച്ചുകൊണ്ട് ക്ഷണിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കേട്ടത് കൂട്ടായ്മയുടെ പ്രയോജനവും അല്ലെങ്കിൽ കർത്താവ് നമ്മളോട് കൂട്ടായ്മയിലൂടെ നടക്കണമെന്ന് പറഞ്ഞതും അതിൻ്റെ ഫലങ്ങളുമാണ്. കുറേ എപ്പിസോഡ് നമ്മൾ കേട്ടു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഉദാരത എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഉദാരതയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഉദാരത എന്ന് പറയുന്ന വലിയ മഹൽ പുണ്യമാണ്. അതിൻ്റെ പാപം ദ്രവ്യാസക്തിയാണ്, പണക്കൊതി. പണക്കൊതി നമ്മളെ നരകത്തിലേക്ക് നയിക്കുന്ന പാപമാണ്. ഉദാരത നമ്മളെ വിശുദ്ധിയിലേക്ക് നയിക്കുന്ന പുണ്യമാണ്. അത് നമ്മളെ തിരിച്ചറിയണം. അപ്പോഴാണ് നമുക്ക് ഉദാരതയെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മളിത് രണ്ടും ഈ നാളുകളിൽ, ഈ ദിവസങ്ങളിൽ നമ്മൾ ധ്യാനിക്കാമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഉദാരത എന്ന വിഷയമാണ് നമ്മുടെ ചിന്ത. സങ്കീർത്തന പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ കർത്താവിൻ്റെ സാക്ഷ്യം വിശ്വാസ്യമാണ്, അത് വിനീതരെ വിജ്ഞാനികളാക്കുന്നു. കർത്താവിൻ്റെ കൽപ്പനകൾ നീതിയുക്തമാണ്, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. കർത്താവിൻ്റെ സാക്ഷ്യം വിശ്വാസ്യമാണ്, വിശ്വസിക്കാവുന്നതാണ്, പൂർണ്ണമായും വിശ്വസിക്കേണ്ടതാണ്. എന്താണ് കർത്താവിൻ്റെ സാക്ഷ്യം? യേശുക്രിസ്തു പരിശുദ്ധാത്മാവ് നിറഞ്ഞ സ്നാനവേളയിൽ ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു, ദൈവസ്വരം കേട്ടു. യേശുക്രിസ്തുവിൻ്റെ മറുരൂപ സമയത്ത് ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനെ ചെവി കൊടുപ്പിൻ എന്ന സാക്ഷ്യവും കേട്ടു. പത്രോസ് ശ്ലീഹ പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്, അത് സ്വർഗത്തിൽ നിന്നാണ് നിനക്ക് വെളിപ്പെടുത്തി തന്നത്, ജഡരക്തങ്ങളല്ല എന്ന് യേശു മറുപടി പറയുന്നതും നമ്മൾ കേട്ടു. അതുകൊണ്ട് കർത്താവിൻ്റെ സാക്ഷ്യം വിശ്വാസ്യമാണ്, അത് വിനീതരെ വിജ്ഞാനികളാക്കുന്നു. എളിമയുള്ളവർക്ക് അത് അറിവ് അല്ലെങ്കിൽ ജ്ഞാനം പകരുന്നു. പരിശുദ്ധ കന്യാമറിയം പറയുന്ന അങ്ങനെയല്ലേ, ഈ ദാസിയുടെ താഴ്മയെ അവിടുന്ന് കടാക്ഷിച്ചിരിക്കുന്നു. ശക്തരെ സിംഹാസനങ്ങളിൽ നിന്ന് മറിച്ചിട്ടു, താഴ്മയുള്ളവരെ ഉയർത്തി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എത്രമാത്രം എളിമപ്പെടാമോ അത്രമാത്രം എളിമപ്പെടാൻ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. താണനിലത്തെ നീരോടു അവിടെ ദൈവം കൃപ ചെയ്യൂ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. താഴ്മയുള്ളവരായിരിക്കണം. വലിയൊരു കുന്നിൻ്റെ മുകളിലിരുന്നാൽ വലിയവനാകുകയില്ല എന്ന് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ഭാഗത്തോടു കൂടിയൊന്നും ഇരിക്കരുത്. കർത്താവിൻ്റെ കൽപ്പനകൾ നീതിയുക്തമാണ്, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. കർത്താവിൻ്റെ കൽപ്പനകൾ നീതിയുക്തമാണ്, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. കർത്താവിൻ്റെ പ്രമാണം വിശുദ്ധമാണ്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. അപ്പോൾ ഒന്ന്, കർത്താവിൻ്റെ കൽപ്പന നീതിയുള്ളതാണ്, പ്രമാണം വിശുദ്ധമാണ്. ഈ പ്രപഞ്ച സൃഷ്ടികളെല്ലാം ഇത് ഉദ്ഘോഷിക്കുന്നു എന്നാണ് ഈ പത്തൊമ്പതാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വാക്യം. ദാവീദിൻ്റെ സങ്കീർത്തനമാണത്. ആകാശം ദൈവത്തിൻ്റെ മഹത്വം പ്രഘോഷിക്കുന്നു എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്. വാനവിധാനം അവിടുത്തെ കരവേലയെ വിളംബരം ചെയ്യുന്നു.
പകൽ പകലിനോട് അവിരാമം സംസാരിക്കുന്നു, രാത്രി രാത്രിക്ക് വിജ്ഞാനം പകരുന്നു. ഭാഷണമില്ല, വാക്കുകളില്ല, ശബ്ദം പോലും കേൾക്കാനില്ല. എന്നിട്ടും അവയുടെ സ്വരം ഭൂമിയിലെങ്ങും വ്യാപിക്കുന്നു, അവയുടെ വാക്കുകൾ ലോകത്തിൻ്റെ അതിർത്തിയോളം എത്തുന്നു. പ്രിയമുള്ളവരെ, വാക്കുകളില്ല, ഭാഷണമില്ല. അപ്പം നമ്മൾക്ക് സംസാരിക്കുമ്പോൾ ശബ്ദമുണ്ട്. ഇതൊന്നുമില്ലാതെ കർത്താവിൻ്റെ മഹത്വം പ്രപഞ്ചം മുഴുവൻ ചൂഴ്ന്നു നിൽക്കുന്നു എന്ന്. വാക്കുകളില്ലാതെ, ഭാഷണമില്ലാതെ, ശബ്ദം പോലുമില്ലാതെ കർത്താവിൻ്റെ മഹത്വം വാനവിധാനത്തിലൂടെയും ആകാശത്തിലും ഭൂമിയിലൊക്കെ ഇങ്ങനെ സൗന്ദര്യമായി, ശക്തമായി, ബലമായി നിലകൊള്ളുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുകയാണ്. അവിടെ സൂര്യനൊരു കൂടാരം അവിടെ നിന്ന് നിർമ്മിച്ചിരിക്കുന്നു. മണവറയിൽ നിന്ന് മണവാളൻ എന്ന പോലെ സൂര്യൻ അതിൽ നിന്ന് പുറത്തു വരുന്നു. ആകാശത്തിൻ്റെ ഒരറ്റത്ത് അവൻ ഉദിക്കുന്നു, മറ്റേ അറ്റത്ത് അവൻ്റെ അയനം പൂർത്തിയാകുന്നു. അവൻ്റെ ചൂടിൽ നിന്നൊളിക്കാൻ ഒന്നിനും കഴിയുകയില്ല. ദൈവം സൃഷ്ടിച്ച സൂര്യന് പോലും ഒളിഞ്ഞിരിക്കാൻ, മറഞ്ഞിരിക്കാൻ അവസരമുണ്ടാക്കി, കൂടാരമുണ്ടാക്കി എന്ന് സങ്കീർത്തനക്കാരൻ പറയുകയാണ്. അത് ഒരറ്റത്ത് ഉദിക്കുന്നു, മറ്റേ അറ്റത്ത് അസ്തമിക്കുന്നു. നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. കർത്താവിൻ്റെ നിയമം അവികലമാണ്. അത് ആത്മാവിന് പൊതുജീവൻ പകരുന്നു. ഈ സങ്കീർത്തനമൊക്കെ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് സത്യത്തിൽ വലിയ പ്രത്യാശയും വലിയ സ്നേഹവും നമ്മുടെ ഉള്ളിൽ വരും. ഈ പ്രപഞ്ചത്തെ ഇത്രമാത്രം മനോഹരമായി, ഈ പ്രപഞ്ചത്തെ ഇത്രമാത്രം ആനന്ദപ്രദമായി സൃഷ്ടിച്ച ദൈവം നമ്മളെ എത്രയധികം ആനന്ദോല്ലാസങ്ങളോടുകൂടെ നടത്തുമെന്ന ആ ഒരു വലിയ വിചാരം നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കും. അങ്ങനെ പ്രവേശിക്കുമ്പോൾ മാത്രമേ നമുക്ക് നമ്മുടേതെന്ന് പറയാതെ എല്ലാം ദൈവത്തിൻ്റേതാണ്, എല്ലാം ദൈവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉദാരത നമ്മളിലേക്ക് വരികയും അത് നമ്മിൽ നിന്ന് പുറത്തേക്ക് കടക്കുകയും ചെയ്യുള്ളൂ. ഈ ദൈവസ്നേഹവും ദൈവത്തിൻ്റെ ഈ പ്രപഞ്ച സൃഷ്ടിയും അതിൻ്റെ ഭംഗിയും അതിൻ്റെ രൂപവും ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ നാം നമ്മിൽ തന്നെ ആശ്രയിക്കുകയും നാം പിശുക്കുള്ളവരായി എല്ലാം എല്ലാം നമ്മൾക്ക് എന്നുള്ള ചിന്തയോടുകൂടി ഇരിക്കുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഉൽപ്പത്തി പുസ്തകം നമ്മൾ ഇതിനു മുമ്പ് വായിച്ചിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമാണ്. ഉൽപ്പത്തിയുടെ ആരംഭത്തിൽ ഭൂമി രൂപരഹിതവും അന്ധകാരാവൃതവുമായിരുന്നു. എന്നാൽ വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം പറഞ്ഞപ്പോൾ വെളിച്ചമുണ്ടായി. അപ്പൊ രൂപരഹിതമായിരിക്കുന്ന അനുഭവമല്ല നമ്മൾ, രൂപവും ഭാവവുമുള്ളവരാണ്, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കേണ്ടവരാണെന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ രൂപപ്പെടണം. ഹല്ലേലൂയ, ദൈവമേ നന്ദി. അപ്പൊ ദൈവത്തിൻ്റെ മഹത്വം പ്രസ്താവിക്കുവാനും അവൻ്റെ കൈവേല പ്രസിദ്ധമാക്കുവാനുമുള്ള മക്കളാണ് നമ്മൾ. ദൈവം നമുക്ക് ചെയ്തിട്ടുള്ള നന്മകളെ പ്രകീർത്തിക്കാനുള്ളവരാണ് നമ്മൾ. ദൈവം നമ്മിലൂടെ ചെയ്യാൻ പറഞ്ഞിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്യാൻ കടപ്പെട്ടവരാണ് നമ്മൾ. ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അബ്രാഹാമിൻ്റെ ജീവിതത്തിൽ നമ്മളൊരു കാര്യം അവിടെ കാണുന്നുണ്ട്. അബ്രാഹാമിന് ധാരാളം സമ്പത്ത് ഒരു രാജാവ് കൊടുക്കാൻ ആഗ്രഹിക്കുകയും അബ്രാഹാമിൻ്റെ കയ്യിലുള്ള പടയാളികളെ രാജാവിന് കൊടുക്കുവാനും ആഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹം അബ്രാഹത്തോട് സംസാരിക്കുന്നുണ്ട്.
സോദോം രാജാവെന്നാണ് ബൈബിൾ പറയുന്നത്. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം. ആളുകളെ എനിക്ക് വിട്ടുതരിക, സമ്പത്തെല്ലാം നീ എടുത്തുകൊള്ളുക. അബ്രഹാം സോദോം രാജാവിനോട് പറഞ്ഞു, ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ അത്യുന്നത ദൈവത്തിൻ്റെ മുമ്പിൽ ശപഥം ചെയ്യുന്നു, നിങ്ങളുടേതായ ഒരു ചരടോ ചെരുപ്പിൻ്റെ ഒരു വാറോ ഒന്നും തന്നെ ഞാൻ എടുക്കുകയില്ല. ഞാൻ അബ്രാമിനെ സമ്പന്നനാക്കിയെന്ന് നിങ്ങൾ പറയരുതല്ലോ. നിങ്ങളുടേതായ ഒന്നും എനിക്ക് വേണ്ട എന്ന് രാജാവിനോട് പറയുകയാണ്. ഒരു ചരടോ ഒരു ചെരുപ്പിൻ്റെ വാറോ നിസ്സാരമായതൊന്നുപോലും വേണ്ട എന്ന് പറയുകയാണ്. കാരണം എന്താണ്? അബ്രാമിനെ നിങ്ങൾ സമ്പന്നരാക്കിയെന്ന് പറയരുതല്ലോ. അബ്രാമിനെ സമ്പന്നനാക്കുന്നത് ദൈവമാണ്. അതുകൊണ്ട് ദൈവം തരാത്തതൊന്നും അബ്രാമിന് വേണ്ട എന്ന് പറയുകയാണ്. അതുകൊണ്ട് പാട്ടുകാരൻ പാടിയതുപോലെ നമുക്ക് പാടാൻ പറ്റണം. ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. അതുകൊണ്ട് ഉദാരതയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഒന്ന്, നമ്മൾ ദൈവം തരാത്തതൊന്നും സ്വീകരിക്കരുത്. ദൈവം നൽകുന്നതൊക്കെയും അപരനും കൂടിയുള്ളതാണെന്നുള്ള ബോധ്യത്തോടുകൂടി പങ്കുവെക്കണം പങ്കുവെക്കണം. സന്ധ്യയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് നമ്മൾ: പിതൃവത്സലരേ സുതമർമ്മത്തിൻ ആത്മജരേ തൻ വിത്തം പ്രാപിച്ചാർത്തരയെല്ലാം സംരക്ഷിപ്പിൻ. പിതൃവത്സലരെ, പിതാവിൻ്റെ മക്കളെ, സ്നേഹഭാജനങ്ങളെ, സുതമർമ്മത്തിൻ ആത്മജരെ, പുത്രനായ യേശുക്രിസ്തുവിൻ്റെ മർമ്മം രഹസ്യം അറിഞ്ഞ ദൈവമക്കളെ, വിത്തം പ്രാപിച്ച്, വിത്തം ധനം, ധനം പ്രാപിച്ച് ആർത്തതെല്ലാം സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഉദാരതയോടുകൂടി ജീവിക്കുക. ആകുലരും അവശരും പട്ടിണിക്കാരുമായ മനുഷ്യരെ കരുതുക എന്നാണ് അവിടെ പിതാക്കന്മാർ നമ്മളോട് പറയുന്നത്. കൊല്ലുന്നൊരു നഞ്ചായവയാം വെള്ളികൾ പൊന്നും നേടരുത്, നല്ലനു നിന്നിൽ പ്രീതി വരാൻ നല്ലുപദേശം നേടുക നീ. അതുകൊണ്ട് ഈ ഈ വചനങ്ങൾ കൊണ്ട് നമ്മൾ ധന്യരാകട്ടെ. നിങ്ങൾ പത്തൊമ്പതാമത്തെ സങ്കീർത്തനം വായിച്ച് ധ്യാനിക്കുക. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം ധ്യാനിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി മുന്നോട്ട് നയിക്കട്ടെ. തുടർന്ന് നമുക്കുള്ള ദിവസങ്ങളിൽ ദൈവം കൃപ നൽകുന്നതനുസരിച്ച് ബാക്കി കാര്യങ്ങൾ കേൾക്കാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ പ്രാവശ്യം തുടങ്ങിയ വിഷയം ഉദാരത പുണ്യമാണ്, വിശുദ്ധിയാണ്, നിത്യജീവന്റെ അവകാശമാണ്. ഉദാരതയുള്ളവർക്ക് മാത്രമേ അവകാശം കിട്ടുകയുള്ളൂ. ഇത് പുണ്യകരമായ അവസ്ഥയാണ്. ഉദാരത ഇല്ലെങ്കിൽ നമ്മൾ പിശുക്കരാണ്, പണക്കാര പണക്കൊതിയാണ്, ദ്രവ്യാഗ്രഹിയാണ്, നരകമാണ് നമ്മുടെ അവകാശം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഉദാരതയും ധനമോഹവും ഈ രണ്ടും വിഷയവും നമുക്ക് വരും ദിവസങ്ങളിൽ ധ്യാനിക്കാമെന്ന് ദൈവസന്നിധിയിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളും കൂടെ പ്രാർത്ഥിക്കണം. ഈ വചനങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിക്കണം, ഇവിടുത്തെ ധ്യാനം കൂടണം. അങ്ങനെ വിശുദ്ധ ജീവിതത്തിൻ്റെ ഉടമകളായ വിശുദ്ധന്മാരെ പോലെ ശുദ്ധിമതികളെ പോലെ ദൈവസന്നിധിയിൽ വ്യാപരിക്കാൻ, ദൈവത്തോട് കൂടെ വസിക്കാൻ ഈ ശുശ്രൂഷ നമ്മളെ സഹായിക്കട്ടെ. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ആ ത്രിത്വൈക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, എല്ലാം സമർപ്പിക്കുന്നു. കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ.